ഹലോ, അസ്സലാമു അലൈക്കും, welcome back. നല്ല ചൂടാണല്ലോ അല്ലേ? നമ്മളെ ദാഹം മാറാനും ക്ഷീണം മാറാനും ഇതൊരു ഗ്ലാസ് മതി കേട്ടോ. എന്നാൽ വയറ് ഫില്ലാവുകയും ചെയ്യും. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് കുറച്ച് പപ്പായ എടുത്തിട്ടുണ്ട് കേട്ടോ. അതേ അളവിൽ തന്നെ ക്യാരറ്റും എടുത്തിട്ടുണ്ട്. ഇതൊന്ന് വേവിച്ചെടുക്കട്ടെ കേട്ടോ ഫസ്റ്റ്. അങ്ങനെ ഇത് വെന്ത് വന്നതിന് ശേഷം ഇതൊരു മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ടെടുത്തു. അതുപോലെ തന്നെ പപ്പായും ഇട്ടുകൊടുത്തിട്ടോ. ഇനി ഇത് നന്നായി ഒന്ന് അടിച്ചെടുക്കുക, നല്ലോണം അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഇതിലേക്ക് രണ്ട് സ്കൂപ്പ് ഐസ്ക്രീം ഉണ്ടല്ലോ, വാനില ഐസ്ക്രീം, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. നമുക്ക് എത്രയാണോ മധുരം വേണ്ടത് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് പാൽ കൂടിയും ചേർത്ത് കൊടുക്കുക. നമുക്ക് എത്രയാണോ ലൂസ് വേണ്ടത് അതിനനുസരിച്ച് പാല് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായി അരച്ചെടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് എത്രയാണ് ലൂസ് വേണ്ടത് അതിനനുസരിച്ച് പാല് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളടുത്ത് എന്തൊക്കെ ഫ്രൂട്ട്സാണ് ഉള്ളത് അതൊക്കെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ നട്ട്സും ചേർത്ത് കൊടുക്കുക കേട്ടോ, ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട്. എന്നിട്ട് ഇത് നന്നായി മിക്സ് ചെയ്തിട്ട് നമുക്ക് കുടിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ kannur cocktail ഇവിടെ റെഡി ആയിട്ടോ. അപ്പോൾ ഇത്ര സിമ്പിളാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. പപ്പായൻ്റെ ക്യാരറ്റിൻ്റെ ടേസ്റ്റോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. നല്ല അടിപൊളി ഡ്രിങ്കാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി.